ദിലീപ് കേസിൽ ശിക്ഷ വിധിക്കുന്ന ദിവസം രാവിലെ ദൃശ്യമാധ്യമങ്ങളിൽ ദിലീപിൻ്റെ വീട് കാണിച്ചു. പക്ഷെ കാണിക്കുന്നത് മുകളിൽ നിന്നുള്ള ദൃശ്യമാണ്. എന്ന് പറഞ്ഞാൽ ഡ്രോൺ ഉപയോഗിച്ച് ആ ദൃശ്യങ്ങളൊക്കെ ചിത്രീകരിച്ചു. പിന്നീട് അതേ ചർച്ചയിൽ, അതേ ദിവസം നടന്ന ചർച്ചയിൽ ഒരാൾ ആങ്കറോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നാണമില്ലയോ, ദിലീപിൻ്റെ വീടിൻ്റെ കക്കൂസിൻ്റെ അളവെടുത്ത് കഴിഞ്ഞോ, അവിടെ പപ്പടമാണോ വറുക്കുന്നതെന്ന് കണ്ടുപിടിച്ചോ? ഇത്തരത്തിൽ വളരെ നാണം കെട്ട രീതിയിൽ മാധ്യമങ്ങളെ അധിക്ഷേപിക്കുന്നുണ്ട്. ഈ ഒരൊറ്റ സംഭവം അല്ലാതെ മറ്റു പല കാര്യങ്ങളുണ്ട്. സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ഈ ദിലീപിൻ്റെ വീട്ടിലെ ഈ ഡ്രോൺ വഴി ആക്രമണം നടത്തിയത് അതിലെല്ലാ ചാനലുകളും ഉണ്ടോ? ഒരു ചാനലേ ഉള്ളൂ?
ഇല്ല, ഏഷ്യാനെറ്റുണ്ട്, റിപ്പോർട്ടുണ്ട്. അവരാണ് പ്രധാനമായിട്ടും ഡ്രോൺ ഉപയോഗിച്ചുള്ള ദൃശ്യങ്ങളൊക്കെ കാണിച്ചത്.
അത് ശരി. അപ്പം നമ്മൾ സമീപകാലത്ത് ചർച്ച ചെയ്യുന്നുണ്ടല്ലോ ഈ റഷ്യയുടെ ഡ്രോണുകൾ, പോളണ്ട്, ലിത്വാനിയ തുടങ്ങി പല സ്ഥലത്തും റഷ്യയുടെ ഡ്രോണുകളൊക്കെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
ആ പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
അപ്പം മറ്റ് രാജ്യങ്ങൾക്ക് അതിൽ പരാതിയില്ലേ? ഉണ്ടല്ലോ.
ഉണ്ടാ ഉണ്ട്.
ആ അതിക്രമിച്ച് കയറുകയല്ലേ, അവരുടെ വ്യോമപരിധിയിലേക്കല്ലേ കയറുന്നത് ഈ റഷ്യയുടെ വിമാനങ്ങൾ, റഷ്യയുടെ ഡ്രോണുകൾ അല്ലേ?
അതെ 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 ഉം അതെ.
പല സ്ഥലത്തും അന്തർവാഹിനികൾ, ആണവ അന്തർവാഹിനികൾ, ബാലിസ്റ്റിക് മിസൈലുകൾ വഹിക്കുന്ന ആണവ അന്തർവാഹിനികളുണ്ട് ഇന്ത്യക്ക് പരിസരത്തുമൊക്കെ അല്ലേ?
ഉം അതെ.
റഷ്യയുടെ പല ആയുധങ്ങളും വഹിക്കുന്ന പല യുദ്ധക്കപ്പലുകൾ ഇതൊക്കെ സൈറ്റ് ചെയ്യുന്നുണ്ട് പലയിടത്തും.
ഉം ഉം അതെ.
ഇതൊക്കെ പ്രശ്നമല്ലേ? നാറ്റോ രാജ്യങ്ങൾ ബഹളം ഉണ്ടാക്കുന്നു. സാധാരണഗതിയിൽ വ്യക്തികളുടെ വീട്ടിലേക്ക് ഇങ്ങനെ ഡ്രോൺ വെക്കുന്നതൊക്കെ എൻ്റെ ഓർമ്മയിൽ ഇതാദ്യമാണ്.
ഉം
ഈ വിദേശത്തൊക്കെ ഈ പാപ്പരാസി എന്ന് പറയുന്ന കൂട്ടരുണ്ടല്ലോ, അവർ ഈ സ്വകാര്യതയിൽ നിന്നൊക്കെ ചിത്രങ്ങൾ എടുക്കുക.
ഉം
ചാൾസ് രാജകുമാരൻ ഇല്ലേ, ഡയാന രാജകുമാരി, ആ കാലത്തല്ലേ ഈ പാപ്പറാസികളുടെ ബഹളം ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കുന്നത്.
ഉം അതെ.
പാപ്പറാസി എന്ന് പറഞ്ഞ വാക്ക് തന്നെ ശ്രദ്ധിക്കുന്നതൊക്കെ ഈ ഡയാന രാജകുമാരിയുടെ മൂട്ടിലുമൊക്കെ ഈ ക്യാമറ, അന്ന് ക്യാമറയായിട്ടാണ് നടന്നുകൊണ്ടിരുന്നത്.
വാക്ക് തന്നെ ശ്രദ്ധിക്കുന്നു. കാറപകടത്തിൽ കൊല്ലം. അതെ.
പക്ഷേ ഈ ഡ്രോണുകൾ നമ്മൾ മാധ്യമ, എനിക്ക് പരിചയമുള്ള ചില മാധ്യമ സുഹൃത്തുക്കളൊക്കെ ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട് ഈ പ്രിന്റ് മീഡിയയിൽ തന്നെ.
ഉം ഉം
ഇ വി ശ്രീകുമാർ മനോരമയിൽ തന്നെ ആ കോവിഡ് കാലത്തൊരു ഡ്രോൺ ഉഗ്രനായിരുന്നു. അന്ന് തന്നെ ഞാൻ ശ്രീകുമാറിനൊരു മെസ്സേജ് അയച്ചിരുന്നു.
ഉം
ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളുകളുടെ മകളോ മറ്റോ ഈ കോവിഡുകാരനെ അപ്പുറത്തെ ഫ്ലാറ്റിലേക്ക് അവരെ മാറ്റിയിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിപ്പിക്കുകയോ.
ഉം
അപ്പോൾ ഈ രണ്ട് ഫ്ലാറ്റുകളുടെ ഇടയ്ക്ക് ഇങ്ങനെ ഈ ഒറ്റപ്പെടലിൻ്റെ ഒരു ലോകം ഈ ഒരു ഡ്രോൺ ഷോട്ടിൽ ചിത്രീകരിച്ചിരുന്നു.
ആ
ഉഗ്രൻ സിനിമ ഇതായിരുന്നു ആ ഫോട്ടോ ആ ആയിരുന്നു.
സിം പ്രതീകാത്മകമല്ലേ?
നമ്മളെപ്പോഴും നമ്മുടെ ഈ ടാലന്റ്, പ്രതിഭ ഉപയോഗിക്കുന്നത് ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കണമല്ലോ, അല്ലാതെ ആളുകളുടെ സ്വകാര്യത ഒപ്പാൻ വേണ്ടിയിട്ട്.
ഉം. അതെ
ശ്രീ ഇ വി ശ്രീകുമാർ എടുത്ത ഈ നല്ല ചിത്രം തന്നെ അവരുടെ കുളിമുറിയുടെ അകത്ത് വെച്ചിരുന്നെങ്കിലോ, ഒന്ന് ആലോചിച്ച് നോക്കൂ.
അതെ
ഡ്രോൺ അങ്ങനെ ചെയ്തിരുന്നെങ്കിലോ. ഇതല്ലേ ഈ ദിലീപിന്റെ വീട്ടിൽ ഇവർ കാട്ടിക്കൂട്ടിയത്.
അതെ. അവർ സ്വാഭാവികമായിട്ടും ദിലീപ് ശിക്ഷിക്കപ്പെടും, അങ്ങനെ ആകുമ്പോൾ ആ വീട്ടുകാരെല്ലാം കരഞ്ഞ് വിഷമത്തോടെ യാത്ര അയക്കും, ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ റേറ്റിംഗ് കൂട്ടാൻ പറ്റുമെന്ന് ചിന്തിച്ചതായിരിക്കാം അവിടെ.
റേറ്റിംഗ് കൂട്ടുന്നത് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്? നമ്മളൊരു പ്രൊഫഷണലിസം വെച്ചിട്ടാണല്ലോ റേറ്റിംഗ് കൂട്ടുന്നത്.
അതെ.
ഇപ്പോൾ ഉദാഹരണത്തിന് ഈ മാത്യു സാമുവൽ എന്ന് പറഞ്ഞൊരാളുണ്ട്.
ഉം.
മുമ്പ് തേൽക്കയോ നാരദയോ ഇങ്ങനെയൊക്കെ നാരദ എന്ന് പറഞ്ഞിട്ടൊരു സാധനം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റിങ് ഓപ്പറേഷൻ എന്ന് പറയില്ലേ മീഡിയയിലൊക്കെ, ഞാനൊന്നും അത്ര അനുകൂലിക്കുന്നൊരു സംഭവമല്ല ഇത്.
ഉം. ആ അതെ.
അപ്പം ഇയാൾ ആ കാലത്ത് ഈ നാരദ എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റിങ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞ് നടക്കും.
ഉം. ഉം.
അനിരുദ്ധ ബഹാൽ എന്ന് പറഞ്ഞൊരാളും ഉണ്ടായിരുന്നു അന്ന് ഇവരുടെയൊക്കെ കൂട്ടത്തിൽ.
ഉം.
അയാളും ഇങ്ങനത്തെ ഇൻവെസ്റ്റിഗേഷൻ്റെ ആളാണ് ഇങ്ങനെ.
ഉം.
അങ്ങനെ ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവർ പലരുടെ പലരുടെ അടു അടുത്ത് ഇവർ ആയുധ കച്ചവടക്കാരാണെന്നൊക്കെ ഭാവിക്കുക. ഞങ്ങൾ ആയുധ കച്ചവടം നടത്തുന്ന ആളുകളാണ്, ഞങ്ങൾക്ക് ഇന്ന കമ്പനിയുണ്ട്, വിസിറ്റിംഗ് കാർഡോ എന്തൊക്കെയൊക്കെ ഉണ്ടാക്കി വെക്കും. എന്നിട്ട് രാഷ്ട്രീയ നേതാക്കളെയൊക്കെ പോയി കണ്ടിട്ട് അയ്യായിരം രൂപയോ, വലിയ പൈസയൊന്നും ഇല്ല ഇവരുടെ കയ്യിൽ, അയ്യായിരം രൂപയോ രണ്ടായിരം രൂപയോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ പിടിപ്പിക്കും.
ഉം.
നിങ്ങളുടെ കയ്യിൽ ഇതിരിക്കട്ടെ, ഞങ്ങൾക്ക് കൊള്ളാവുന്ന ഓർഡറൊക്കെ വരുമ്പോൾ തരണം എന്നൊക്കെ പറഞ്ഞു. രാഷ്ട്രീയക്കാരല്ലേ, ഒരാളൊരു അയ്യായിരം രൂപയോ അന്ന് കുറച്ച് വലിയ തുകയാന്ന് വെച്ചോ, ഇത് പത്ത് മുപ്പത് കൊല്ലം മുമ്പാ.
ഉം.
ഇതൊക്കെ മേടിക്കുന്നവരുമൊക്കെ ഉണ്ടാവും. അപ്പം ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ പോക്കറ്റിൽ പേനയിൽ ക്യാമറയൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ക്യാമറയൊക്കെ ഉണ്ടാവും, ബട്ടൺസിൽ ക്യാമറ, ഇത് മുഴുവൻ ചിത്രീകരിക്കും.
ഉം. ഉം.
ഈ ചിത്രീകരണം നമുക്ക് കണ്ടാൽ ഒന്നും മനസ്സിലാവില്ല, കംപ്ലീറ്റ് ബ്ലേർഡ് ആയിരിക്കും ഇങ്ങനത്തെ ക്യാമറയല്ലേ.
അതെ അതെ.
അങ്ങനെ ഈ ആദ്യത്തെ ദലിത് പ്രസിഡന്റ് ബി ജെ പിയുടെ ബംഗാരു ലക്ഷ്മൺ, അങ്ങേരും കുറച്ച് കാശ് മേടിച്ചു ഇവർ കൊണ്ട കൊടുത്തത്, ഇരിക്കട്ടെ ഒരു അയ്യായിരം രൂപ ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞത്.
ഉം. ഉം. സൂട്ട് കേസൊക്കെ കൈമാറുന്നു.
അങ്ങനെ ബംഗാരു ലക്ഷ്മണന്റെ സ്ഥാനമൊക്കെ പോയി.
അതെ.
ഇവര് ഇത് ഇതിന്റെ കുഴപ്പം എന്താണെന്നറിയോ? ഒന്നാമത് ഒരു ഡീലില്ല അതിൻ്റെ അകത്ത്, ഒരു ആയുധ കരാറൊന്നും ഇല്ലല്ലോ ഇതിൻ്റെ അകത്ത്.
ഇല്ല ഇല്ല.
ചുമ്മാ കൊണ്ടുപോയി അയ്യായിരം രൂപ കൊടുക്കുമ്പോൾ പണം എടുത്തിട്ട് ഇവനെ പുറത്താക്കുക എന്ന് പറയുന്നതാണ്. ഇതൊരു എത്തിക്കൽ അല്ലത്. ഇതിനെപ്പറ്റിയൊക്കെ ഞങ്ങൾ അക്കാലത്ത് വലിയ ചർച്ചയൊക്കെ മനോരമയിലൊക്കെ നടന്നിട്ടുള്ളതാണ്. നമ്മളതങ്ങനെ ചെയ്യില്ല, കാരണം അത് എത്തിക്കൽ അല്ല.
ഉം.
എത്തിക്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പത്രപ്രവർത്തനത്തിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണത്.
എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് എത്തിക്കലാകേണ്ടത് എന്നുള്ളത്.
അല്ല സാർ, അത് മാറ്റമുണ്ട്. ഇപ്പം ഞാൻ മനോരമ ജോലി ചെയ്യുന്നൊരു സമയത്ത് അന്ന് ഈ ചെക്ക് പോസ്റ്റ് വഴി ഈ കോഴിക്കടത്തൊക്കെ നടത്തും. അപ്പോൾ ചെക്ക് പോസ്റ്റ്, പ്രത്യേകിച്ച് വാളയാർ ചെക്ക് പോസ്റ്റിൽ കൈക്കൂലി കൊടുത്താൽ ഈ പറയുന്ന കോഴി വരുന്ന ലോഡുകളൊക്കെ കടന്നു പോകും. അപ്പോൾ പറയും അങ്ങനെ ഒരു സംഭവമില്ല. എന്നിട്ട് തോമസ് ഐസക്ക് ധനമന്ത്രിയായിരുന്നപ്പോൾ വെല്ലുവിളിച്ചു, അത് തെളിയിക്കുകയാണെങ്കിൽ ഞാൻ ഇത്ര രൂപ പ്രതിഫലം തരുമെന്ന് പറയും. അങ്ങനെ മനോരമയുടെ ചാനലും പത്രവും കൂടെ സംയുക്തമായിട്ടൊരു ഓപ്പറേഷൻ നടത്തുന്നു. അങ്ങനെ ഞങ്ങൾ പാലക്കാട്ട് പോകുന്നു, വേലന്താവളത്ത് പോകുന്നു, അതുപോലെ തന്നെ ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി വാളയാർ ചെക്ക് പോസ്റ്റിനപ്പുറം പോകുന്നു. എന്നിട്ട് കോഴിവണ്ടിയായിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ കൈലിയൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. കോഴിവണ്ടിയുടെ ക്ലീനർ ഈ ആർ സി ബുക്കും സാധനങ്ങളായിട്ട് വരുന്നു. അതിനകത്ത് പൈസ വെച്ച് കൊടുക്കും. ഈ പൈസ നമ്മളാണ് കൊടുക്കുന്നത്. ഈ പൈസ വെച്ച് കൊടുക്കുന്നു. ഇത് ഈ പറയുന്ന ബട്ടൺ ഉപയോഗിച്ചുള്ള ക്യാമറയായിരുന്നു. അത് വെച്ചിട്ട് നമ്മളത് ഷൂട്ട് ചെയ്തു. ഈ ബട്ടൺ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുന്നു, പൈസ അവർ കൊടുക്കുന്നു, അത് മേടിക്കുന്നു. ഇനി അടുത്ത വേലന്താവളത്തിൽ ചെല്ലുമ്പോൾ അവിടെ കുറച്ചുകൂടെ സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ കിളിക്ക് ഒപ്പം ഒരാൾ കൂടെ പോകാം. അപ്പോൾ ഡ്രൈവറും കിളിയാണെന്നേ അവർ ധരിക്കുള്ളൂ. ഇത് സംഭവിക്കുന്നത് പുലർച്ചെയാണ്, ഒരു പന്ത്രണ്ട് മണി ടു രണ്ട് മണിക്കുള്ള സമയത്ത്. കാരണം കോഴി ലോഡുകൾ പുലർച്ചെ നാല് മണിക്കോ അഞ്ച് മണിക്കോ ഒക്കെ നാട്ടിലേക്ക് എത്തണം. അവിടെ ചെല്ലുന്നു, ഇത് മേടിക്കുന്നു, ഈ സാധനം വരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ പത്രത്തിൻ്റെ ഫോട്ടോഗ്രാഫർക്ക് ഇതിൻ്റെ സ്റ്റില്ലെടുക്കാൻ പറ്റില്ല, അത് ബുദ്ധിമുട്ടാണ്. പക്ഷേ ബട്ടൺ ക്യാമറയിലാകുമ്പോൾ ഇതിൻ്റെ ദൃശ്യം എടുക്കാൻ പറ്റും. നമ്മൾ ഈ ദൃശ്യം എടുക്കുന്നു, പിന്നെ തിരിച്ചു വരുന്നു. എന്നിട്ട് അതിനകത്തു നിന്ന് ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുക്കുന്നു. എന്നിട്ട് പിറ്റേ ദിവസം പത്രത്തിലും ചാനലിലും ഒരേ സമയം വാർത്ത വരുന്നു. തൊട്ട് പിറ്റേ ദിവസം കൊടുത്തില്ല, ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ്. കാരണം ഈ വാർത്ത വരുമ്പോൾ ചാനലിൽ ആദ്യം വന്നാലും പത്രത്തിൽ ആദ്യം വന്നാലും പ്രശ്നമാണ്. അതുകൊണ്ട് നാളെ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചർച്ച ചെയ്യുന്നു. ഞാനും പത്രത്തിൻ്റെ റിപ്പോർട്ടറും കൂടി അത് ആ ചർച്ച ചെയ്തു, സ്ക്രിപ്റ്റ് തയ്യാറാക്കുന്നു. ഫോട്ടോഗ്രാഫറും വീഡിയോ ഞങ്ങളുടെ ക്യാമറമാനോട് അത് തയ്യാറാക്കുന്നു. എന്നിട്ട് പിറ്റേ ദിവസം പത്രത്തിൽ ഫ്രണ്ട് പേജിൽ അടിച്ചു വരുന്നു. ചാനലിൽ രാവിലെ മുതൽ ബ്രേക്കിംഗാണ്, വലിയ വാർത്തയായിട്ട് ഇത് കൊടുക്കുന്നു. തോമസ് ഐസക്ക് സമ്മതിച്ചു ചെക്ക് പോസ്റ്റുകളിൽ കൈക്കൂലി വാങ്ങുന്നുണ്ടെന്ന്. ഇനാം പ്രഖ്യാപിച്ച് അമ്പതിനായിരം രൂപ അമ്പതിനായിരം രൂപ മനോരമയ്ക്ക് നൽകാൻ സമ്മതിച്ചു. അന്ന് മനോരമയെ നേരിട്ട് വിളിച്ചിട്ടാണ് ഈ പൈസ തരാമെന്ന് പറഞ്ഞത്. പക്ഷേ അന്ന് ആ സ്ഥാപനത്തിൽ പത്രത്തിൻ്റെയും ചാനലിൻ്റെയും ഒരു മത്സരം നടക്കുന്നതുകൊണ്ട് ഇത് പത്രത്തിൽ അവരാണ് ചെയ്തതെന്നുള്ള പത്രത്തിലാണ് വലിയ വാർത്തയായിട്ട് വരുന്നത്, ചാനലിൽ അല്ലാതെ തന്നെ. അപ്പോൾ സ്വാഭാവികമായിട്ടും പത്രത്തിൻ്റെ റിപ്പോർട്ടർക്കും ഫോട്ടോഗ്രാഫർക്കുമായിട്ട് അല്ല ആ പണം പോകുന്നു. ചാനലിൻ്റെ റിപ്പോർട്ടറും ക്യാമറമാനും ഞാനും ഒരു ക്യാമറമാനാണ്, ഞങ്ങൾക്കതിനെ പരിഗണിച്ചില്ല. പക്ഷേ നമ്മളാണ് ആ ദൃശ്യങ്ങൾ പകർത്തിയത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ പിന്നീട് വന്നപ്പോൾ മനോരമ ഈ നിലപാടൊക്കെ മാറ്റി, പൈസ കൊടുത്തിട്ട് ഇത് ഷൂട്ട് ചെയ്യുന്ന അവസ്ഥയാണ്.
അല്ല അല്ല നിലപാട് മാറ്റിയിട്ടില്ല, രണ്ടും രണ്ടാ. നിങ്ങൾ യഥാർത്ഥത്തിൽ നടക്കുന്ന ഒരു കള്ളക്കടത്ത്, തട്ടിപ്പ്, കോഴ പരിപാടി ആണ് എക്സ്പോസ് ചെയ്തത്.
ഉം. ആ അതെ,
ഞാൻ ആദ്യം പറഞ്ഞ കഥയിൽ നടക്കാത്തൊരു കാര്യം
ആ അതാണ് പറഞ്ഞ വ്യത്യാസം.
ആണ് എത്തിക്കലിലെ വ്യത്യാസം. കാരണം അതിലൊന്നും നടക്കുന്നില്ല, കൊണ്ടുപോയി അങ്ങോട്ട് പിടിപ്പിക്കുകയാണ്, എന്നിട്ട് ചിത്രം എടുക്കുക, ഇവൻ അഴിമതിക്കാരനാണെന്ന് വരുത്താൻ.
ഉം. ആ
യഥാർത്ഥത്തിൽ ഒരു ആയുധക്കടത്തോ അതിൽ കോഴ മേടിച്ചതിൻ്റെയോ അല്ല ഈ എടുത്തതെന്ന് കൃത്രിമമാണ്, ആർട്ടിഫിഷ്യലാണത്.
ആ ആ അതാണ് സാറ് പറഞ്ഞത്. ആ ആ ആ
സ്റ്റിങ് ഓപ്പറേഷനൊക്കെ ആദ്യം നടത്തിയിട്ടുള്ള ഒരാളാണ് ഞാൻ പത്രത്തിൽ.
ആ
കാരണം എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ ചില പാരലൽ കോളേജുകൾ, എറണാകുളം, തിരുവല്ല തുടങ്ങി പലയിടത്തും, അവിടെ ലോ പഠിച്ചിട്ട് ഡിഗ്രി കൊടുക്കുന്ന ഒരു പരിപാടി.
ഉം. ഉം.
ഇത് ധാരാളം പരസ്യം ചെയ്യും. നമ്പൂതിരീസ് കോളേജ് തിരുവല്ല, ഇവിടെ ഏതോ ഒരു കോളേജ് എന്നൊക്കെ പറഞ്ഞിട്ട് പരസ്യം ചെയ്യാം, നിങ്ങൾക്ക് നിയമം പഠിക്കാം എന്ന് പറഞ്ഞിട്ട്.
ആ. ഉം. ഉം.
പ്രൊഫഷണൽ കോഴ്സുകൾ പ്രൊഫഷണൽ പ്രൊഫഷണൽ കോളേജിൽ പോയിട്ടല്ലേ പഠിക്കാൻ പറ്റുള്ളൂ.
അതെ.
ഇവിടുത്തെ ഏതെങ്കിലും ഒരു പാരലൽ കോളേജിൽ രജിസ്റ്റർ ചെയ്താൽ നമുക്ക് പഠിക്കാൻ പറ്റുമോ നിയമം?
ഇല്ല.
പക്ഷേ ഇത് നിർബാധമായിട്ട് നടക്കുന്നു. അപ്പം ഇത് എക്സ്പോസ് ചെയ്യണമല്ലോ.
ഉം.
മനോരമയിൽ തന്നെ ധാരാളം പരസ്യം വരുന്നുണ്ട്, നിങ്ങൾക്ക് ഇങ്ങനെ നിയമം പഠിക്കാം, ഇവിടെ പാരലൽ കോളേജുകൾ രജിസ്റ്റർ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ.
അങ്ങനെ ഞാൻ എറണാകുളത്ത് ഒരു പാരലൽ കോളേജിൽ വന്നിട്ട് ഞാൻ രജിസ്റ്റർ ചെയ്തു, അഡ്മിഷൻ എടുത്തു ലോയ്ക്ക്.
അഡ്മിഷൻ എടുത്തു. ആ.
ഇത് പൂനെയിൽ ന്യൂ ലോ കോളേജ് എന്ന് പറഞ്ഞൊരെണ്ണം നടത്തുന്നുണ്ട്. നമ്മൾ അവിടുത്തെ സ്റ്റുഡൻ്റ് ആവുന്ന എറണാകുളത്തെ പാരലൽ കോളേജിൽ ചേരുമ്പോൾ നമുക്ക് തരുന്ന identity card Pune new law കോളേജിൻ്റെയാണ്.
ഉം. അത് ശരി.
ഞാൻ ഇവിടെ സ്റ്റുഡൻ്റ് ആയ ശേഷം എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പൂനെ ന്യൂ ലോ കോളേജിൽ പോയി.
ആ.
അപ്പോൾ ഇവിടെ ഞാൻ ഈ സ്റ്റിങ് നടത്തുന്നുണ്ട്.
ആ.
മൊത്തം സംഭാഷണം ഞാൻ ഇവരറിയാതെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, നമ്മൾ പോക്കറ്റിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, അവിടെ പോയിട്ടും റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ആ. ആ. ആ.
അപ്പോൾ അവിടെ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഒരു അച്ചായൻ, അതുവരെ പ്രിൻസിപ്പലായിരുന്ന ആളിപ്പോൾ വൈസ് പ്രിൻസിപ്പലാണ് അവിടെ ആ ചെല്ലുമ്പോഴേക്കും.
അവിടെ ചെല്ലുമ്പോ
അപ്പോൾ ഇത് നമ്മൾ എക്സ്പോസ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ ഈ സ്റ്റിങ് നടത്തിയിട്ടുണ്ട്, കാരണം ഇവരറിയാതെ ഇത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
ആ.
പക്ഷെ ഒരു തട്ടിപ്പ് എക്സ്പോസ് ചെയ്യുന്നത് അത് എത്തിക്കലാണ്.
ആ. ആ.
മനസ്സിലായില്ലേ?
ആ.
ആദ്യത്തെ കഥയും രണ്ടാമത്തെ കഥയും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഉം.
ഈ കഥയിൽ ഈ റിപ്പോർട്ടർ ചാനലും എല്ലാം കൂടി ഇയാളുടെ വീട്ടിൽ ഡ്രോൺ കയറ്റിയത് ഞാൻ റഷ്യ ചെയ്ത പോലെ തന്നെ മറ്റേ വ്യോമപാത ലംഘിച്ചു എന്ന് പറഞ്ഞില്ലേ മറ്റേ രാജ്യത്തിൻ്റെ എന്ന് പറഞ്ഞ പോലെ ഇത് എത്തിക്കലല്ല, അയാളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ്.
ഉം. ഉം. അതെ. കടന്നുകയറ്റം.
ദിലീപിന് ദിലീപ് കൊണ്ടുപോയി കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ വലിയ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും.
ആ.
ദിലീപ് ഇതൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയായിരിക്കും. കാരണം ദിലീപിന് ഈ വിദ്യയൊക്കെ വന്നു കഴിയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ.
ഉം.
സജി നന്ത്യാട്ട് ആണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ ഈ ആക്രമണം നടത്തിയത്. സജി നന്ത്യാട്ട് ഒരുപാട് സിനിമയൊന്നും പിടിച്ചിട്ടില്ല, ഫൈവ് ഫിംഗേഴ്സ് എന്നോ മറ്റോ പറഞ്ഞിട്ട് ഒന്നോ രണ്ടോ പടം.
ഉം.
പക്ഷെ നിർമ്മാതാക്കളെയൊക്കെ പ്രതികരിച്ച് ചാനലിലൊക്കെ വരും.
ആ.
കോട്ടയത്ത് പാരലൽ കോളേജ് നടത്തിയിരുന്ന ഒരാളാണ് സജി നന്ത്യാട്ട്.
ഉം. ഓ, അത് ശരി.
സജി നന്ത്യാട്ട് അക്കാലത്തൊരു പ്രമാദമായ കേസിൽ സജി നന്ത്യാട്ട് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ആരോപണമൊക്കെ സജി നന്ത്യാട്ടിനെ പറ്റി വരുവൊക്കെ ചെയ്തിരുന്നു.
ഉം. ഉം. ഉം.
അത് എവിടം വരെ ആയി എന്ന് അറിഞ്ഞൂടാ. എന്തായാലും സജി നന്ത്യാട്ടിനെ പൊതുവെ ആൾ പല ആളുകൾക്കും ഇഷ്ടമല്ല. ഈ ഒരു കാര്യത്തിൽ ഞാൻ സജി നന്ത്യാട്ടിനെ എനിക്ക് നന്നായി ബോധിച്ചു.
ഉം.
സജി നന്ത്യാട്ട് ചോദിക്കുകയാണ് ഈ സ്മൃതി പരുത്തിക്കാടിൻ്റെ ഷോയിൽ, സ്മൃതി പരിച പരുത്തിക്കാട് എന്തോ ചെയ്തപ്പോൾ സജി നന്ത്യാട്ട് ചോദിക്കുകയാണ്, സ്മൃതി ആ ഡ്രോൺ തിരിച്ചു വന്നായിരുന്നോ?
ഉം.
ദിലീപിന്റെ അടുക്കളയ്ക്ക് അകത്ത് ഉരുളക്കിഴങ്ങോ പപ്പടമോ ഉള്ളത് എന്നറിയാൻ പോയിട്ട് സെപ്റ്റി ടാങ്കിന്റെ അളവൊക്കെ എടുത്തു വന്ന ഡ്രോൺ തിരിച്ചു വന്നോ അതോ ഇസ്രയേൽ വെടിവെച്ചിട്ടോ
ഡ്രോൺ ആയതുകൊണ്ട്.
എന്ന് ചോദിച്ചു. സജീനന്ദയായിട്ട് ചോദിച്ചത് ചോദിക്കേണ്ട ചോദ്യമാണ്.
പക്ഷെ മിണ്ടാൻ പറ്റിയില്ലല്ലോ, മറുപടി പറയാൻ പറ്റിയില്ല.
ആ മറുപടി എങ്ങനെ പറയും? എന്തെങ്കിലും ജേർണലിസ്റ്റിക് എത്തിക്സ്, മീഡിയ എത്തിക്സ് എന്ന് പറഞ്ഞ സംഗതി ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് പറയാണ്, നമ്മളിത് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ അങ്ങനത്തെ ഡാഷ് പരിപാടി ചെയ്യണ്ട എന്ന് നമ്മൾ തീരുമാനിക്കും. അതാണ് എത്തിക്സ് എന്ന് പറയുന്നൊരു സംഗതി.
സാർ, ഇതിനോടൊപ്പം തന്നെ ഇപ്പം പുറത്തു വരുന്ന ചില ഫോട്ടോകളുണ്ട്. അതിനകത്ത് ധന്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തക ഈ അതിജീവിതയോടൊപ്പം അതിജീവിതയ്ക്ക് ഒപ്പം നിൽക്കുന്ന ചില ചിത്രങ്ങൾ, അതുപോലെ തന്നെ മഞ്ജു വാര്യർക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ, അന്ന് ഈ ഡബ്ല്യു സി സിയിലുണ്ടായിരുന്ന ചില താരങ്ങൾക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ, അപ്പോൾ ഇവരുമായിട്ടൊക്കെ ഒരു ക്ലോസ് കണക്ഷൻ ഈ പറയുന്ന വ്യക്തിക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ മീഡിയയിൽ ചില വാർത്തകളൊക്കെ പ്രചരിക്കപ്പെട്ടതിൻ്റെ പിന്നിൽ അവരുണ്ട് എന്നുള്ള രീതിയിലും ചില കിംവദന്തികൾ, സൂചനകളൊക്കെ ഉണ്ടല്ലോ.
അത് ഈ പണ്ട് സി പി എം മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞ് ഇല്ലാത്തൊരു സിൻഡിക്കേറ്റിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ.
അതെ അതെ,
അതിനെതിരെയൊക്കെ ഞാൻ ധാരാളം കാലത്ത് എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അന്ന് പിണറായി സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ
ആയിരിക്കുമ്പോൾ ഞാനന്ന് വി വി ദക്ഷിണാമൂർത്തി എന്ന് പറഞ്ഞിട്ടൊരു സഖാവുണ്ടായിരുന്നു അതിൽ.
കോഴിക്കോട്ടുള്ള
ഞാനൊരു സാങ്കല്പിക സാധനം എഴുതിയിരുന്നു മാധ്യമം വാരികയിൽ.
ആ
അതായത് പാർട്ടി ഈ മാധ്യമ സിൻഡിക്കേറ്റിനെ പറ്റി അന്വേഷിക്കാനായിട്ട് ദക്ഷിണാമൂർത്തിയും പി രാജീവും അടങ്ങിയൊരു കമ്മിറ്റിയെ വെക്കുന്നു.
ആ ഉം ഉം ഉം
നടക്കാത്ത കാര്യം ഞാൻ പറഞ്ഞേ, വെച്ചു. ഇത് ഞാൻ സാങ്കല്പികമായിട്ട് ഉണ്ടാക്കുകയാണ്. എന്നിട്ട് അവർ പാർട്ടിക്ക് സമർപ്പിച്ച റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു സാധനം ഉണ്ടാക്കിയിട്ട് മാധ്യമ പത്രത്തിൽ അച്ചടിച്ചു.
ആ
ഈ രണ്ട് ദക്ഷിണാമൂർത്തിയും പി രാജീവും കൂടി ഇങ്ങനെ, അപ്പൊ ഇവരെല്ലാം പാർട്ടി ആരോപിക്കുന്ന സി ഐ എയുടെ പൈസ കിട്ടുന്നുണ്ടെന്നാണല്ലോ മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞിട്ട്.
ആ അതെ ഉം
എന്നെപ്പോലുള്ള ആളുകളൊക്കെയാണ് ഈ പ്രവർത്തിക്കുന്നത് സി ഐ എയുടെ കയ്യിൽ നിന്ന് പൈസ. അപ്പൊ പിന്നെ പി രാജീവൊക്കെ നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊക്കെ വന്നിട്ട് അദ്ദേഹം ഇപ്പോഴും ഭാര്യയുടെ താലിമാല ബാങ്കിൽ പണയം വെച്ചിട്ട് അയ്യായിരത്തി ഇരുന്നൂറ് രൂപ എടുത്തിട്ടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇവരുടെ ഈ കണ്ടെത്തലുകൾ എന്ന് പറഞ്ഞാൽ ഇവരെ അപഹസിക്കുന്ന ഒരു സാധനം ഞാൻ അക്കാലത്ത് എഴുതിയിരുന്നു എന്ന് പറഞ്ഞ പോലെ ഒരു സിൻഡിക്കേറ്റ് യഥാർത്ഥത്തിൽ നമ്മൾ കാണുന്നത് ഈ ദിലീപിനെതിരെ ആണ്.
ഉം ഉം ആ ഉം ഉം
ധന്യ രാജേന്ദ്രനെ പറ്റി കഴിഞ്ഞ ദിവസം ഞാൻ ഒരു പോസ്റ്റ് കണ്ടിരുന്നു, അവർ ഇന്ത്യ വിഷനിലുണ്ടായിരുന്നു.
ഉം
അത് കഴിഞ്ഞ് ഇപ്പോൾ അവർ പൾസർ സുനിയുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു എന്നൊക്കെ പറയുന്നത് അവർ സോറോസുമായി ബന്ധപ്പെട്ട അല്ലേ ഒരു സംവിധാനത്തിൻ്റെ മുകളിൽ തലപ്പത്തിപ്പോ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
കമ്മ്യൂണിറ്റി അതെ ഉം ഉം
അപ്പം ഇവരുടെ ഇവരൊക്കെ സ്പെസിഫിക് ആയിട്ടുള്ള അജണ്ടകൾ ഇല്ലേ, അവർ പല ആളുകളുടെ കൂടെ നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ ഉണ്ടല്ലോ ഇല്ലേ, റിമാ കല്ലിങ്കലോ പാർവതിയുടെ കൂടെയോ ഒക്കെ നിൽക്കുന്ന, ഈ അതിജീവിതയുടെ കൂടെയോ ഒക്കെ നിൽക്കുന്ന അപ്പോൾ അവരൊരു ചേരിയുടെ വക്താക്കളായിട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്.
ഉം അതെ ഉം ഒക്കെ നിൽക്കുന്ന ചിത്രങ്ങൾ.
അതാണ് പ്രശ്നം.
ഉം.
നമ്മൾ പറയുന്നത് രണ്ട് വശവും നമ്മൾ നോക്കണമല്ലോ.
അതെ.
പത്രപ്രവർത്തനത്തിൽ നിഷ്പക്ഷരായിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഭിപ്രായം. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവിടെ വന്ന് സംസാരിക്കുമ്പോൾ നീലകണ്ഠൻ മറ്റേ അതിജീവിതയ്ക്ക് വേണ്ടിയല്ലേ സംസാരിച്ചത്.
അതെ,
പക്ഷെ ഇന്ന് ഞാൻ സംസാരിക്കുമ്പോൾ ഇതിൽ തന്നെ മെമ്മറി കാർഡിലെ ഇൻഫർമേഷൻ ഞാൻ പറഞ്ഞില്ലേ,
അത് വേറൊരു ഇൻഫർമേഷൻ ആയില്ലേ?
ആ അത് ദിലീപ് നിരപരാധി എന്ന് കാണിക്കുന്നതാണ്. അപ്പോൾ ചില ആളുകൾ ചില കാര്യങ്ങൾ വിശ്വസിച്ചിരിക്കുകയാണ്, അത് യാഥാർത്ഥ്യങ്ങൾ അറിയാത്ത വണ്ണം വിശ്വസിച്ചു പോകുന്നവരുണ്ട്. അത് പ്രേക്ഷകരിലൊക്കെ അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടാവും.
ഉം.
അതിജീവിതയുടെ കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് നിന്ന് വേട്ടക്കാരൻ്റെ കൂടെ സഞ്ചരിക്കുന്നവരുമൊക്കെ കാണും. പക്ഷെ കോടതിയുടെ മുമ്പിൽ തെളിവുകളാണല്ലോ പ്രധാനം.
പ്രധാനം.
അവർ തെളിവുകളാണ് നോക്കുക, യാഥാർത്ഥ്യം പോലുമല്ല. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ വിധിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ നിയമവശം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോകുന്നു. അങ്ങനെ നോക്കുമ്പോഴേ, അങ്ങനെ വിധിക്കുമ്പോഴേ അതും എത്തിക്കലാവുള്ളൂ.
അതെ,
അതാണ് ജഡ്ജിയെ സംബന്ധിച്ചിട്ടും പ്രധാനം. അതല്ലേ ഇന്ത്യയിൽ ധർമ്മം എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. ധർമ്മത്തിന് സമാനമായിട്ടൊരു ഇംഗ്ലീഷ് വാക്കില്ലെന്നേ. ചാരിറ്റി എന്നൊന്നും പറഞ്ഞാലൊന്നും ശരിയാവില്ല, ധർമ്മമൊന്നും ആവില്ല.
ധർമ്മത്തിന്
അപ്പൊ അതുകൊണ്ട് നമ്മളെപ്പോഴും പറയണം ധാർമ്മികമാവണം ധാർമ്മികമാവണം എന്ന് പ എന്ന് പറയുന്ന അതുകൊണ്ടാണ്.
ഉം.
അതുകൊണ്ട് ദിലീപിന്റെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ അത് കാണരുത് എന്നെന്തൊരു വാശി പിടിക്കണം.
അതെ.
അപ്പോൾ ഇവര് ഈ റിപ്പോർട്ടറോ ഏഷ്യാനെറ്റ് ഈ ഡ്രോൺ കൊണ്ടുപോയ ആളുകൾ അവർ വേറെ ആർക്കോ വേണ്ടിയിട്ട്, അവരുടെ മുതലാളിമാരൊക്കെ വേറെ ആളുകളാണ്. ഇയാളെ കോടതി വിധിച്ചു കഴിഞ്ഞു, വിട്ടയച്ചു കഴിഞ്ഞു. വിട്ടയച്ച ശേഷവും അയാളുടെ സ്വകാര്യത പരതാൻ അയാളുടെ കിടപ്പറയിലൊക്കെ കയറി ഈ ക്യാമറകൾ, ഒളിക്യാമറകൾ വെക്കാൻ ഇവർക്കെന്ത് അവകാശം?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.